രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ വേതനവും സുരക്ഷയും വർദ്ധിപ്പിക്കാൻ ഉത്തർപ്രദേശ് സർക്കാർ. രാത്രി ഷിഫ്റ്റിൽ ഇരട്ടി വേതനവും സി സി ടി വി നിരീക്ഷണവും നിർബന്ധമാക്കണമെന്ന ഉത്തരവാണ് പുറത്തുവന്നത്.
സ്ത്രീകൾക്ക് സമ്മതമാണെങ്കിൽ രാത്രി ഏഴ് മുതൽ രാവിലെ ആറു വരെയുള്ള സമയത്ത് ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യാമെന്നാണ് സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. വ്യവസായ മേഖലയിൽ ഉൾപ്പെടെ ഉത്തരവ് ബാധകമാണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് ഉത്തരവ്. വനിതാ ജീവനക്കാർക്ക് ആഴ്ചയിൽ ആറ് ദിവസം വരെ ജോലി ചെയ്യാം. ഓവർ ടൈം പരിധി എഴുപത്തിയഞ്ച് മണിക്കൂറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂറായി വർദ്ധിപ്പിച്ചു. ഇതിന് ഇരട്ടി വേതനം നൽകുകയും വേണം. സി സി ടി വി നിരീക്ഷണം, യാത്രാ സൗകര്യം, സുരക്ഷാ ജീവനക്കാരുടെ സാന്നിധ്യം എന്നിവ നിർബന്ധമാണെന്നും ഉത്തരവിൽ പറയുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉത്തർപ്രദേശ് ഫാക്ടറീസ് ഭേദഗതി നിയമത്തിന് അംഗീകാരം നൽകിയിരുന്നു. സ്ത്രീകൾക്ക് ഇടവേളയില്ലാതെ തുടർച്ചയായ ആറ് മണിക്കൂർ വരെ ജോലി ചെയ്യാം. നേരത്തെ സ്ത്രീകൾക്ക് പന്ത്രണ്ട് വിഭാഗങ്ങളിൽ മാത്രമേ ജോലി ചെയ്യാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അത് ഇരുപത്തിയൊൻപത് അപകടകരമായ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചു. യു പിയിലെ തൊഴിലാളികളിൽ മുപ്പത്തിയാറ് ശതമാനവും സ്ത്രീകളാണ്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.